നടന്മാരായ പൃഥ്വിരാജും ദുൽഖറും ഭൂട്ടാനിൽ നിന്ന് വാങ്ങിയ വാഹനം കുരുക്കാകുന്നു. താരങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണം. ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ച് ഒഴിവാക്കിയ 150-ഓളം വാഹനങ്ങൾ നമ്മുടെ ഒരു സംസ്ഥാനം ചെറിയ വിലയ്ക്ക് സ്വന്തമാക്കി. നമ്മുടെ രാജ്യത്തിലെ വിവിധ സംസ്ഥാനങ്ങളിലെ ഉന്നതർക്ക് 100 ഇരട്ടി വിലയ്ക്ക് വിറ്റ വാർത്ത നാം വായിച്ചതാണ്. അതിലെ കേരളത്തിലെ സെലിബ്രിറ്റികളും വ്യവസായ പ്രമുഖരും ഉൾപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ അതിന്റെ ഭാഗമായി മലയാള സിനിമാ നടന്മാരായ പൃഥ്വിരാജിന്റെയും dulquer salmanന്റെയും വീടുകളിൽ കസ്റ്റംസ് റെയ്ഡ് നടന്നിരിക്കുന്നു. വ്യാജ രജിസ്ട്രേഷനിലൂടെ നികുതി വെട്ടിപ്പ് നടത്തി ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വാഹനം എത്തിക്കുന്നവരെ കണ്ടുപിടിക്കാനുള്ള ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായാണ് റെയ്ഡ്. ഇന്ന് രാജ്യവ്യാപകമായി നടക്കുന്ന പരിശോധനയുടെ ഭാഗമായി നടന്മാരുടെ വീടുകളിൽ കസ്റ്റംസ് എത്തിയത്. പൃഥ്വിരാജിന്റെ തേവരയിലെയും ദുൽഖറിന്റെ പനമ്പിള്ളിയിലെ വീടിലുമാണ് റെയ്ഡ്. പൃഥ്വിരാജിന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ കസ്റ്റംസ് എത്തിയെങ്കിലും വാഹനങ്ങളൊന്നും കാണാത്തതിനാൽ മടങ്ങി. കേരളത്തിലെ 5 ജില്ലകളിലെ 30 ഇടങ്ങളിൽ പരിശോധന നടക്കുന്നതായാണ് വിവരം. വ്യവസായികളുടെ വീടുകളിലും റെയ്ഡ് നടക്കുന്നുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കണ്ടതാണ് ഇസ്രായേൽ എന്ന രാജ്യം സിറിയയിൽ നടത്തിയ പേജർ സ്ഫോടനം. അതുപോലെ ഭാവിയിൽ ഇത്തരം വാഹനങ്ങളിലും എന്തെല്ലാം ഘടിപ്പിച്ചെന്ന് നമുക്ക് പൊട്ടിത്തെറി നടന്നാൽ മാത്രമേ മനസ്സിലാകൂ. സെലിബ്രിറ്റികൾ വരുന്നതറിഞ്ഞാൽ പതിനായിരങ്ങൾ ഒത്തുചേരുമ്പോൾ ഇത്തരം ദുരന്തം ഉണ്ടാകുന്നതിനെക്കുറിച്ചും ആലോചിക്കേണ്ടതാണ്. കാരണം കൂടെയുള്ളവരും അയൽ രാജ്യങ്ങളും നമ്മുടെ ശത്രുക്കളാണെന്ന ബോധം നമ്മളെപ്പോഴും ഓർക്കുന്നത് നല്ലതാണ്. ചെറിയ വിലയിൽ ആഡംബരം സ്വന്തമാക്കുമ്പോൾ അതിലൊളിച്ചിരിക്കുന്ന അപകടം കൂടി തിരിച്ചറിയാൻ ശ്രമിക്കുക. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.